ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് wayanad ടിൽ Mundakkai എന്ന് പറയുന്ന സ്ഥലത്ത് ട്രീ വാലി റിസോർട്ടിലാണ്. ഈ റിസോർട്ടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതൊക്കെ ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുമാണ് ഞങ്ങൾ വന്നത്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള കാണാം.
ഇതാണ് കേട്ടോ റിസോർട്ടിൻ്റെ എൻട്രൻസ് വരുന്നത്. എൻട്രൻസിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് ഡോർമെട്രിയും റിസപ്ഷനും റെസ്റ്റോറൻറ്റും ഉള്ളത്. അവിടെ തന്നെയാണ് പാർക്കിങ്ങും. ഒരുപാട് വണ്ടികൾ ഒന്നിച്ച് വന്നാലും പാർക്ക് ചെയ്യാനുള്ള ഒരുപാട് സ്പേസ് ഉണ്ട്. നമ്മളവിടെ എത്തിയത് രാത്രിയാണ് കേട്ടോ. അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങൾ വീഡിയോയിലുണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക.
ഇതിൻ്റെ ഉള്ളിലുള്ള മരങ്ങളും പുല്ലുകളൊക്കെ നാച്ചുറലായിട്ട് തന്നെ ഉള്ളതാണ്. അതൊന്നും വെട്ടാതെ ഇതൊക്കെയാണ് ഇവിടെയുള്ള എല്ലാ ഗ്ലാസ് ഹൗസും വുഡ് ഹൗസും ഒക്കെ ചെയ്തേക്കുന്നത്. ഇതൊരു വുഡ് കോട്ടേജാണ്. നമുക്കിതിൻ്റെ ഉള്ളിൽ പോയോക്കാം. ഇവിടെ കയറി വന്നിട്ട് ഇങ്ങനെ ഇരിക്കാൻ രണ്ട് ചെയറും ഒരു ടീപ്പോയും ഉള്ളിൽ പോയേക്കാം. കയറി വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ സെറ്റി ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു LED TV ഉണ്ട്. ഒരു അടിപൊളി ക്ലോക്ക് ഉണ്ട്. ഒരു മിററുണ്ട്. പിന്നെ ടീ ഇടാനുള്ള പാൽപ്പൊടി ഒക്കെ ഗെറ്റിലുണ്ട്. ഇതൊക്കെ വുഡിൽ ചെയ്തതാണ് കേട്ടോ. വുഡിൽ ഇവിടെ തന്നെ നാച്ചുറലായിട്ട് ചെയ്ത സംഭവം. ഇത് ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ കട്ടില്, അത്യാവശ്യം സ്പേസ് ആയിട്ടുള്ള റൂം ബെഡ്റൂമാണ്. സീലിങ്ങും സീലിങ്ങിൻ്റെ ലൈറ്റും ഒക്കെ ചെയ്തിരിക്കുന്നത് വുഡ് തന്നെയാണ്.
ഇത് ബാത്റൂം കേട്ടോ. അത്യാവശ്യം സൗകര്യമുള്ള വലിയ ബാത്റൂം. ഇവിടെ ഒരു ഫാനുണ്ട്. ലാപ്ടോപ്പൊക്കെ വെക്കണമെങ്കിൽ അവിടെ ചെറിയ സ്പേസ്. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇങ്ങോട്ട് ഇറങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് ഹൗസ് ഉണ്ട്, ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, കുറേ കോട്ടേജുകളുണ്ട്. അതൊക്കെ കുറേയൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. കിടന്നിട്ട് ഇപ്പോൾ ഇവിടെ ഇത് തുറന്നാൽ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഫുള്ള് ഇങ്ങനെ കാണാനുള്ള സ്പേസ് ഉണ്ട്. നോർമൽ കോളിംഗ് ബെല്ലും ഉണ്ട്, ഒരു വെറൈറ്റി കോളിംഗ് ബെല്ലും ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും വുഡിൽ ചെയ്ത ഒരു പക്ഷിന്റെ രൂപത്തിലാണുള്ളത്.
പോയിരുന്നോളി ഓരോരുത്തര്.
ഇങ്ങോട്ട് വന്നിട്ട്
ആളുണ്ട് അങ്ങോട്ട് പോണ്ടത്.
പുസ്തകം തിരിട്ടതാ. ഇല്ലുമിനാറ്റിയാണ് കേട്ടോ. കൈ ഇങ്ങനെ.
ഊഞ്ഞാലൊക്കെ ഉണ്ട്. പിന്നെന്താ, ഇത് ഇവിടുത്തെ ക്ലിഫ് കോട്ടേജ് ആണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയേക്കാം. അതിൽ ഇവിടുന്ന് കാണാൻ നല്ല അടിപൊളി സ്ഥലങ്ങളും അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. അത് കാണുന്നത്, ആ ലൈറ്റ് ഇട്ടിട്ട് കാണുന്നത് ഗ്ലാസ് ബ്രിഡ്ജ് ആണ് കേട്ടോ. ഇത് ഇവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ടാണ് നമുക്ക് അങ്ങോട്ട് അടുത്ത് അങ്ങോട്ട് പോവാം. ഇതാണ് കേട്ടോ ക്ലിഫ് ഹൗസിൻ്റെ ഉള്ളിൽ. ഇത് കബോർഡ്, ഒരു സൈഡിൽ TV ഉണ്ട്, AC ഉണ്ട്. ശരിക്കും AC-ൻ്റെ ആവശ്യമില്ല, എന്നാലും AC ഉണ്ട്. റൗണ്ടിലുള്ള ബെഡാണ്. ബാത്റൂമിൻ്റെ ലോക്ക് ഒരു വെറൈറ്റി ലോക്കാണ് കേട്ടോ. ഇത് തിരിച്ചിട്ട് വേണം ഇതിൻ്റെ അകത്തേക്ക് എടുക്കാൻ. ഇത് കുളിക്കുന്ന സ്പേസ്, ഇത് ക്ലോസറ്റ്, ഇത് വാഷ് ബേസിനായിട്ട് താഴെ ഒരു ചെറിയൊരു കബോർഡുണ്ട്, ഒരു മിററുണ്ട്. ബാത്റൂമൊക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്. നല്ല ഡ്രൈ ആയിട്ട് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫിനിഷിലൊരു കബോർഡുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ പോലെ അടുത്തൊരു മിററും ഉണ്ട്. ഇത് ഗ്ലാസ് ബ്രിഡ്ജിന്റെ എൻട്രൻസ് ആണ് കേട്ടോ. കുറച്ചിങ്ങനെ നടന്നു പോയിട്ട് ഇങ്ങോട്ട് ഇറങ്ങാനുണ്ട്. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്.
ഉമ്മച്ചി ആദ്യമായിട്ടല്ലേ കേറുന്നേ?
പകലാണെങ്കിൽ നല്ല രസമുണ്ടാവില്ലേ? പകലാണെങ്കിൽ നല്ല അടിപൊളി സ്ഥലമായിരിക്കും. അവിടെയൊക്കെ ഫുള്ള് കാണാം. ഇവിടുന്ന് കാണാൻ പറ്റുമോ അങ്ങോട്ട്? പകൽ ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല വ്യൂ ആണ്. ഇപ്പൊ രാത്രി ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. പകൽ ഒരു ദിവസം നമ്മൾ ഇതിന്റെ വീഡിയോ ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ ഫുള്ള് ഇരുട്ടാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷെ നല്ല തണുപ്പാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ, നല്ല കാറ്റുണ്ട്. അവിടെ ഇത് ഫുള്ള് വീടുകളാണ്, വീടുകളുണ്ട്. ആ സൈഡിൽ റിസോർട്ടുണ്ട്. ഇതുപോലത്തെ ഒരു വ്യൂ പോയിന്റ് വേറൊരു ഇതൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. പകലായതുകൊണ്ട് പകലാ ശരിക്കും കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ രാത്രി ആയതുകൊണ്ട് ശരിക്കും ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഇതാണ് ജയ്ക്കുട്ട ഗ്ലാസ്.
ജിതു,
ഇതാണ് ഏറ്റവും വലിയ രസം.
ജിതുവിന് ഇഷ്ടമായി ഗ്ലാസ് ബ്രിഡ്ജ്?
ചാച്ചുനാ
ചാച്ചുനോ?
നമുക്ക് ഇഷ്ടമായോ? റിസോർട്ട് എങ്ങനെയുണ്ട്?
നല്ല രസം.
നമുക്ക് റിസോർട്ടിന്റെ റിവ്യൂ എങ്ങനെ ഉണ്ടെന്ന് ഇവരോട് ചോദിച്ചോ കേട്ടോ. വലിയ ഗസ്റ്റുകളാണ്. ജിതു പറയും, എങ്ങനെയുണ്ട് പറയും.
നല്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാർക്കാ.
എനിക്ക് ഇഷ്ടമായോ? പാർക്ക് ഇഷ്ടമായി. നമ്മൾ പാർക്ക് പോയിട്ടില്ലല്ലോ.
ആ കുട്ടികൾക്ക് അതേ പറഞ്ഞ പോലെ നല്ല രസ ആക്ടിവിറ്റി ഇതെല്ലാം ഉണ്ട്.
പക്ഷെ വിമാനം
പിന്നെ പാർക്കിന്റെ കാര്യങ്ങളൊക്കെ അല്ലേ, കുട്ടികൾക്ക് എല്ലാ സൗകര്യവും, ഊഞ്ഞാല് എല്ലാ കാര്യങ്ങളും ഉണ്ട് അവിടെ.
നമ്മള്
അവിടെ പാർക്കൊക്കെ ഉണ്ട്.
ആ പാർക്ക് പോവാ. പാർക്ക് മേലല്ലോ മനോ?
പാർക്ക് പോവാം.
ആ.
ഇനി നമ്മൾ അടുത്ത പാർക്ക് കേട്ടോ പോണത്.
പാർക്കിൽ
ഗ്ലാസ് ബ്രിഡ്ജിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ക്ലിഫ് കോട്ടേജ് ഉള്ളത്. 3 ക്ലിഫ് കോട്ടേജാണ് ഉള്ളത്. അതിൽ ഒന്നിൻ്റെ അകത്താണ് ഇപ്പോൾ നമ്മൾ കയറിയത്. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. അത് രണ്ടിൻ്റെ ഉള്ളിൽ ഏകദേശം സെയിം ആണ്.
ഈ ഊഞ്ഞാല് നിർത്തടാ തൊട്ടി വാ.
ജിതു അപ്പുറത്ത് പോ ജിതു. അത് അവിടെതാ മിൻതാത്ത കിടക്കുന്നിടത്ത് അവിടെ പോയിക്കോ.
നല്ല സ്ഥലത്ത്.
ആണോ?
ആ.
അജു വാ.
ഇത് മജ്ലിസാണ് കേട്ടോ. ഫുള്ള് ഇരിക്കാനുള്ള സെറ്റ് ഇവിടെ തന്നെ സെറ്റ് ചെയ്തതാണ് തോന്നുന്നത്. ഇതാണ് പാർക്ക്. നമ്മളിവിടെ എത്തുന്നതിന്റെ മുന്നേ തന്നെ അവരെല്ലാവരും വന്ന് കളിക്കാൻ തുടങ്ങിയിരുന്നു. നമുക്ക് പോയേക്കോ. കളിക്കാൻ തുടങ്ങി ചാച്ചോ. അതിലിരുന്നിട്ടാണ് കളിക്കുക, അത് പുറത്തുനിന്ന് ഇരുന്ന് തള്ളാനല്ല.
ആ കാഴ്ച.
മതി, എനിക്ക് പേടിയാണ്.
കാരണം
പണ്ട് നമ്മള് ഇവിടെ പോയില്ലേ മേട്ടുപാളയത്ത്.
അത് ആട്ടിത്തരണോ? ആ.
വയറ് പോയി.
വയറ് പോയതാ, വയറ് പോയതാണ്.
നല്ല സ്പീഡ്, നല്ല സ്പീഡ്. അമ്മേ, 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 അമ്മേ.
ഉണ്ടാക്കല്ലേ ജിത.
അമ്മേ, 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 അമ്മേ.
ആ എങ്ങോട്ടോ പോവുണ്ട്.
ഞാൻ കറക്റ്റ്.
ഇന്ന മോനെ യന്ത്രൂഞ്ഞാല് കൊണ്ടിരുത്തി മതി.
ഞാൻ കേറി.
ഇതൊരു ഗ്ലാസ് ഹൗസാണ്. അവിടെ വേറൊരു ഗ്ലാസ് ഹൗസും കൂടെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വേറെ ഗസ്റ്റുകളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല. രണ്ട് ഗ്ലാസ് ഹൗസിലുണ്ട് ഗസ്റ്റ് ഉണ്ട്. ഇത് മരത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. മൂന്നാൾ നടന്ന് കുഴങ്ങിയിട്ട് അതിൻ്റെ അടിയിൽ പോയിരുന്നു. കുഴങ്ങിയോ? ഉറക്കം വന്നോ? അടിയിൽ നിന്ന് ഫുള്ള് ലൈറ്റ് കൊടുത്തിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് സ്വിമ്മിങ് പൂള്. ഇത് കുട്ടികൾ ഇറങ്ങുന്ന സ്ഥലവും അവിടെ വലിയവർക്കുള്ള സ്പേസുമാണ്. ഇത് ലൈഫ് ജാക്കറ്റാണ്.
ഉമ്മച്ചി.
നാളെ.
മുങ്ങി പോകും.
പറയാം.
ഇത് നടക്കാൻ പറ്റുമോ? നടക്കാൻ പറ്റൂല. ഞാൻ പറ്റൂല. ഇത് മുങ്ങിപ്പോയി. ഞാൻ എനിക്ക് നടക്കാം. ഇതൊക്കെ നടക്കാം.
ഇതുണ്ടോ സ്പേസ്? ഒരു ഷവർ മാത്രമേ ഉള്ളൂ, ബാക്കി രണ്ട് ടോയ്ലറ്റും ഇതൊരു ഷവർ സ്പേസും ഉണ്ട്.